പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശ്രീലങ്കയ്ക്കെതിരായ മൂന്നാം ഏകദിന മത്സരത്തിനായി ടീം ഇന്ത്യ ഇന്നിറങ്ങുകയാണ്. മൂന്ന് മത്സരങ്ങളടങ്ങിയ ഏകദിന പരമ്പരയിൽ നിലവിൽ ടീം ഇന്ത്യ ഒന്ന് പൂജ്യത്തിന് പിന്നിലാണ്. അതുകൊണ്ട് തന്നെ മൂന്നാം മത്സരം വിജയിക്കേണ്ടത് ടീം ഇന്ത്യയെ സംബന്ധിച്ച് അനിവാര്യമാണ്. എങ്കിൽ മാത്രമേ പരമ്പര സമനിലയിൽ പിടിക്കാനാകുകയുള്ളൂ. മൂന്നാം ഏകദിനത്തിനായി ടീം ഇന്ത്യ ഇറങ്ങുമ്പോൾ തീർച്ചയായിട്ടും പ്ലേയിങ് ഇലവനിൽ മാറ്റം വരുമോ എന്ന് തന്നെയാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. തോറ്റാൽ പരമ്പര നഷ്ടം എന്ന നാണക്കേടിലേക്കാകും എന്നതിനാൽ തന്നെ മൂന്നാം ഏകദിനത്തിൽ വലിയ പരീക്ഷണത്തിന് ടീം ഇന്ത്യ മുതിരുമോ എന്നുള്ള സംശയവും നിലവിലുണ്ട്. Shivam Dube, wicket keeper K L Rahul എന്നിവർ പുറത്തിരിക്കുവാനുള്ള സാധ്യതയാണ് ഇന്നത്തെ മത്സരത്തിനുള്ള പ്ലേയിങ് ഇലവനിൽ കാണുന്നത്. ഇന്ന് പ്ലേയിങ് ഇലവനുമായി ബന്ധപ്പെട്ട് ക്രിക്ബസ് നൽകിയിട്ടുള്ള റിപ്പോർട്ട് പ്രകാരം ശിവം ദുബെയ്ക്ക് പകരം റിയാൻ പരാഗും കെ എൽ രാഹുലിന് പകരം ഋഷഭ് പന്തും പ്ലേയിങ് ഇലവനിലേക്ക് എത്തും എന്നാണ് പറയുന്നത്. മൂന്നാം ഏകദിനത്തിൽ അർഷ്ദീപ് സിംഗിന് പകരം ഖലീൽ അഹമ്മദിനെയും ടീം ഇന്ത്യ പരീക്ഷിക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ കാണുന്നുണ്ട്. എന്നാൽ എക്സ്പീരിയൻസ് കണക്കിലെടുത്ത് അർഷ്ദീപ് സിംഗിനെ ഇന്ന് പ്ലേയിങ് ഇലവനിൽ നിന്ന് മാറ്റാനുള്ള സാധ്യതകൾ കാണുന്നില്ല. രണ്ട് മത്സരങ്ങളിലും രോഹിത് അർദ്ധ സെഞ്ചുറി നേടിയെങ്കിലും മധ്യനിരയിൽ വിരാട് കോഹ്ലിയും കെ എൽ രാഹുലും ശ്രേയസ് അയ്യരും ശിവം ദുബെയുമെല്ലാം പരാജയമായി മാറിയിരുന്നു. ആദ്യ മത്സരത്തിൽ ജയത്തിന് ഒരു റൺസ് അകലെ ദുബെ പുറത്തായതാണ് മത്സരം ടൈ ആവാൻ കാരണമായത്. രണ്ടാം മത്സരത്തിൽ ദുബെ പൂജ്യനായി മടങ്ങി. സ്പിന്നർമാർക്കെതിരെ മികച്ച റെക്കോർഡുണ്ടായിട്ടും രണ്ട് കളികളിലും ദുബെയ്ക്ക് പിടിച്ചു നിൽക്കാനാവാത്തത് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് പകരം റിയാൻ പരാഗിനെ പരിഗണിക്കാനുള്ള ഒരു വാദമായി മാറുന്നുണ്ട്. ഇടവേളയ്ക്ക് ശേഷം ടീമിൽ തിരിച്ചെത്തിയ കെ എൽ രാഹുലിനും ശ്രേയസ് അയ്യർക്കും മധ്യനിരയിൽ വലുതായൊന്നും ചെയ്യാനായിട്ടില്ല. അതുകൊണ്ട് തന്നെ നിലവിൽ ഈ രണ്ട് മാറ്റങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവൻ പരിഗണിക്കുകയാണെങ്കിൽ രോഹിത് ശർമ്മ, ശുഭ്മാൻ ഗിൽ, വിരാട് കോഹ്ലി, റിയാൻ പരാഗ്, ശ്രേയസ് അയ്യർ, ഋഷഭ് പന്ത്, അക്സർ പട്ടേൽ, വാഷിംഗ്ടൺ സുന്ദർ, കുൽദീപ് യാദവ്, മുഹമ്മദ് സിറാജ്, ഖലീൽ അഹമ്മദ് അല്ലെങ്കിൽ അർഷ്ദീപ് സിംഗ് എന്നിവരായിരിക്കും പ്ലേയിങ് ഇലവനിൽ ഉണ്ടാവുക.